പാകിസ്താനെതിരെ കൂടുതൽ നടപടികൾക്ക് India. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ ഡാമിന്റെ ഷട്ടർ താഴ്ത്തി പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുന്നതിനാണ് ഈ നടപടി. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഈ India ഇപ്പോൾ പാകിസ്ഥാനെതിരെ കൂടുതൽ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. പാക് പ്രകോപനങ്ങളും തുടരുന്നുണ്ട്. പക്ഷേ India ശക്തമായൊരു സ്റ്റാൻഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് അത് മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് India മൂന്ന് തരത്തിലുള്ള നടപടികളായിരുന്നു എടുക്കാൻ പോയിരുന്നത്. ഒന്ന് ഹ്രസ്വകാലം, രണ്ടാമത്തേത് മധ്യകാലവും, മൂന്നാമത്തേത് ദീർഘകാലവും. അതിൽ ഹ്രസ്വകാല നടപടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബഗ്ലിഹാർ ഡാമിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചിരിക്കുന്നത്, ഡാമുകളുടെ ഷട്ടർ അടച്ചിരിക്കുന്നത്. ഇത് നേരിട്ട് ബാധിക്കുന്നത് പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലാണ്. അവിടുത്തെ കൃഷിക്കൊക്കെ നേരിട്ട് ഉപയോഗിക്കുന്നത് ഈ ചെനാബ് നദിയിലെ വെള്ളമാണ്. അത് ബഗ്ലിഹാർ ഡാമിൽ നിന്നും എത്തുന്ന വെള്ളം തന്നെയാണ് ഈ പാകിസ്ഥാനിലുള്ള പഞ്ചാബ് പ്രവിശ്യയിൽ ഏറ്റവും അധികമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് തടയുക എന്നുള്ളൊരു നടപടിയാണ് ഇപ്പോൾ India സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഡാം എന്ന് പറയുന്നത് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയുടെ ഭാഗം കൂടിയായിട്ടാണ്. അങ്ങനെ ഇന്ത്യയിലേക്ക് കൂടുതൽ ഈ വെള്ളത്തിന്റെ ഉപയോഗം വർദ്ധിപ്പിക്കുക, അതിലൂടെ വൈദ്യുതി ഉണ്ടാക്കുക തുടങ്ങിയ ചില നീക്കങ്ങൾ India ഇതിലൂടെ പദ്ധതിയിടുന്നുണ്ട്. എന്തായാലും പഞ്ചാബ് പ്രവിശ്യയിലെ, പാകിസ്ഥാന് കീഴിലുള്ള പഞ്ചാബ് പ്രവിശ്യയിലെ കൃഷി അല്ലെങ്കിൽ കാർഷിക ഉപയോഗങ്ങൾക്ക് ഒഴുക്കിക്കൊണ്ടിരുന്ന വെള്ളമാണ് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത് ഈ ഡാം അടച്ചതിലൂടെ. അതുപോലെ തന്നെ ജേലം നദി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഈ കിഷൻഗംഗ ഡാം അടക്കം അടച്ച്, ഷട്ടറുകൾ അടച്ച് സമാനമായിട്ടുള്ള നടപടികളിലേക്ക് എന്തായാലും India കടക്കുന്നുണ്ട്. ഇതെല്ലാം ഹ്രസ്വ കാല നടപടികളുടെ ഭാഗമാണ്. ഇനി മധ്യകാല നടപടികളും അതുപോലെ തന്നെ ദീർഘകാല നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാകും. ഇതിലൂടെ ഒരു കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ഒരു നിലപാട് India എടുക്കുന്നത്. പ്രകോപനം തുടരുമ്പോഴും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. പ്രത്യേകിച്ചും Pakistan തുടരെ പറയുന്നുണ്ട്, ഈ സിന്ധു നദീജല കരാറ് മരവിപ്പിക്കുന്നതിലൂടെ ഒരു യുദ്ധം വിളിച്ചു വരുത്തുകയാണ് India എന്ന കാര്യം Pakistan പറയുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഭീഷണിക്കൊന്നും ഇവിടെ വിലപ്പോകില്ല.
തീർച്ചയായും പാകിസ്ഥാന്റെ ഒരു ഭീഷണിക്കും India ആ ഭീഷണികളൊന്നും മുഖവിലക്കെടുക്കാതെ ശക്തമായ നടപടികളാണ് മുന്നോട്ട് വെക്കുന്നത്.
നടപടി.